ചരിത്ര പ്രാധാന്യമുള്ള അയ്യപ്പൻ കോവിലിൽ ചരിത്രമുറങ്ങുന്ന ഒരു സ്ഥലമാണ് തോണിത്തടി. അയ്യപ്പൻ കോവിലിൽ ചന്തയിൽ സാധനങ്ങൾ വാങ്ങാനും വിൽക്കാനും തോണിത്തടി കടത്തിനെയാണ് ഉപ്പുതറക്കാർ ആശ്രയിച്ചിരുന്നത്. സർക്കാരിന്റെയും സ്വകാര്യ വ്യക്തികളുടെയും വള്ളങ്ങളായിരുന്നു ഇതിന് യാത്രാമാർഗം. നിരവധി വ്യാപാര സ്ഥാപനങ്ങളും ഇവിടെ പ്രവർത്തിച്ചതായി പഴമക്കാർ പറയുന്നു. ഇന്ന് ഇന്ന് ചരിത്ര അവശേഷിപ്പ് മാത്രമായി മാറിയിരിക്കുകയാണ് തോണിത്തടി പ്രദേശം.
ആദ്യകാലത്ത് ബസ് സർവീസ് ഉണ്ടായിരുന്ന സ്ഥലമാണ് അയ്യപ്പൻകോവിൽ. കുടിയേറ്റ ഗ്രാമമായ ഉപ്പുതറയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിൽക്കാനും സാധനങ്ങൾ വാങ്ങാനും അയ്യപ്പൻകോവിൽ ചന്തയാണ് ആശ്രയിച്ചിരുന്നത്. പെരിയാർ മുറിച്ചു കടക്കാൻ പാലമില്ലാത്തതിനാൽ ചെങ്ങാടത്തിലും വള്ളത്തിലുമായിരുന്നു യാത്ര. ചെങ്ങാടം അപകടമുണ്ടാക്കിയതോടെ പൊതുമരാമത്ത് വകുപ്പ് വള്ളം വാങ്ങി നൽകി ജീവനക്കാരെയും നിയമിച്ചു. ഇതോടെ സമീപവാസികളും വള്ളമിറക്കി. ജനങ്ങൾ തോണിയിൽ യാത്രകൾ ആരംഭിച്ചതോടെ തോണിത്തടിയുടെ പ്രശസ്തി പടവുകൾ കയറി. ദിവസേന നൂറുകണക്കിന് വാഹനങ്ങൾ എത്തിത്തുടങ്ങി. വിവിധ വ്യാപാരശാലകളും ഉയർന്നു. എ കെ ജി ഉൾപ്പെടെയുള്ളവർ അയ്യപ്പൻകോവിലെത്തി വള്ളത്തിനാണ് ഉപ്പുതറയിലെത്തിയത്.
ആദ്യകാലത്ത് മുളച്ചങ്ങാടമായിരുന്നു അക്കരെ ഇക്കരെ ആൾക്കാർക്ക് കടക്കാനുള്ളത്. അത് കഴിഞ്ഞ് മുളച്ചങ്ങാടത്തിൽ നിന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം അപകടങ്ങളുണ്ടായി. പിള്ളേർ വെള്ളത്തിൽ പോവുകയൊക്കെ, സ്കൂൾ പിള്ളേർ വെള്ളത്തിൽ പോവുകയൊക്കെ ചെയ്തപ്പം പിന്നെ പി ഡബ്ല്യു ഡി ഇടപെട്ട്, ഏ കേൾക്കുന്നുണ്ടോ, ഇടപെട്ട് വള്ളം ആക്കി. ഈ പാലം തീർന്ന പിന്നെയാണ്, ഉപ്പുതറ പാലം തീർന്നതിന് ശേഷമാണ് ഇപ്പോൾ ഇതെല്ലാം ഇവിടെ നിലച്ചു പോയത്. മറ്റേ വാഹനങ്ങളൊക്കെ ഇതിലെ ഓടിക്കൊണ്ടിരുന്ന കട്ടപ്പന ഏലപ്പാറ റൂട്ട് ഇതായിരുന്നു.
പാലം വന്നതോടെയാണ് തോണിക്കടവിന്റെ പ്രാധാന്യം നഷ്ടമായത്. ആളുകൾ എത്താതായതോടെ വ്യാപാര സ്ഥാപനങ്ങൾ ഒന്നൊന്നായി നിന്നു. ഇന്ന് ഇവയുടെ സ്ഥാനത്ത് വീടുകൾ ഉയർന്നു.
പിന്നെ ഉപ്പുതറ അല്ലെങ്കിൽ താന്നിമൂട് എന്നറിയപ്പെടുന്ന ഇന്നത്തെ ഉപ്പുതറ, ആ ഉപ്പുതറയിലേക്ക് ജനങ്ങൾക്ക് പോകാനുള്ള ഏക ആശ്രയം ഈ തോണിത്തടിയിലെത്തി ഇവിടെ നിന്നുള്ള ചങ്ങാടത്തിലോ വഞ്ചിയിലോ കയറി അക്കരെ പോകണമായിരുന്നു. അങ്ങനെ ചങ്ങാടം സ്വകാര്യ വ്യക്തികൾ കെട്ടി ഇവിടെ കടത്ത് നടത്തിക്കൊണ്ടിരുന്നു. ഒന്ന് രണ്ട് കുട്ടികൾ വെള്ളത്തിൽ പോയ അവസരമുണ്ടായപ്പോൾ പി ഡബ്ല്യു ഡി വള്ളം വാങ്ങി ഇവിടെ ജീവനക്കാരെ നിയമിച്ചു. ആ ജീവനക്കാരെ നിയമിച്ചിട്ട് ആ ജീവനക്കാർക്കുള്ള ശമ്പളം പി ഡബ്ല്യു ഡി ആണ് കൊടുത്തുകൊണ്ടിരുന്നത്. അക്കരെ ഇക്കരെ അവരാണ് കടത്ത് നടത്തിക്കൊണ്ടിരുന്നത്. ഇതുവഴി ലോകത്തിലുള്ള മഹാരഥന്മാരായ ആളുകൾ പോലും ഈ കടത്ത് കടന്ന് ഉപ്പുറ അല്ലെങ്കിൽ താന്നിമൂട്ടിൽ പോയിട്ടുണ്ടാകാം, തിരിച്ചു വന്നിട്ടുണ്ടാകാം. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് കേരളത്തിൽ നിന്നും കേരളത്തിന് വെളിയിൽ നിന്നുള്ള നിരവധിയായിട്ടുള്ള നേതാക്കന്മാർ അടക്കമുള്ളവർ ഈ കടത്ത് കടന്നു പോയിട്ടുണ്ടാകാം. അങ്ങനെ ചരിത്രത്തിനകത്തൊരു പ്രാധാന്യമുള്ള, ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ തോണിത്തടി എന്ന് പറയുന്നത്.
പുതുതലമുറയ്ക്ക് തോണിത്തടിയുടെ പ്രാധാന്യം അറിയില്ല. എങ്കിലും പഴയ തോണിത്തടിയും വള്ളം തുഴച്ചിലും കടത്തും വ്യാപാര സ്ഥാപനങ്ങളിലെ തിരക്കും ഇന്നും പഴമക്കാരുടെ മനസ്സിലുണ്ട്. നിരവധി മഹാരഥന്മാർ അയ്യപ്പൻകോവിലെത്തി ഉപ്പുതറയ്ക്ക് യാത്ര ചെയ്ത തോണിത്തടി അവികസിത പ്രദേശമാണ്. ഇവിടെ ഒരു പാലമോ തൂക്കുപാലമോ നിർമ്മിച്ചാൽ പ്രദേശത്തിന്റെ വികസനവും സാധ്യമാകും. ചരിത്ര വിദ്യാർത്ഥികൾക്കിത് പഠന വിഷയം ആക്കാനും കഴിയും. K K Jayakumar, Idukki vision news, Ayyappancoil.